ഹായ്, നിങ്ങൾ അറിഞ്ഞോ? ഇനി UPI മൂലമുള്ള എല്ലാ പണമിടപാട് കാര്യങ്ങൾക്കും നിങ്ങൾക്ക് Cash Back ലഭിക്കും. ഉദാഹരണം പറയുകയാണെങ്കിൽ, പെട്രോൾ പമ്പിൽ നിന്ന് എണ്ണ അടിച്ചാലും പലചരക്ക് കടകളിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിയാലും നിങ്ങളുടെ കൂട്ടുകാർക്ക് നിങ്ങൾ QR code വഴി പണം അയച്ചാലും എല്ലാം നിങ്ങൾക്ക് ഇനി Cash Back കിട്ടും. അതെ, സത്യമായിട്ടുള്ള കാര്യമാണ്. മാത്രമല്ല, ട്രസ്റ്റഡ് ആയിട്ടുള്ള രീതിയിലാണ് നമുക്ക് പൈസ ലഭിക്കുന്നത്. ഏറ്റവും കൂടുതൽ നമുക്ക് Cash Back ലഭിക്കുന്നത് ഫ്ലിപ്കാർട്ട്, ആമസോൺ, മിന്ത്രയിൽ നിന്നുള്ള പ്രൊഡക്റ്റുകൾ വാങ്ങി ഡെലിവറി ബോയ് വരുമ്പോൾ ഇവരുടെ QR code scan ചെയ്ത് അതുവഴി നമ്മൾ UPI Payment ചെയ്ത് കഴിഞ്ഞാലാണ് നമുക്ക് 10% വരെ Cash Back ലഭിക്കുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷൻ. ഇത് തേർഡ് പാർട്ടി ആപ്ലിക്കേഷനോ തട്ടിക്കൂട്ട് ആപ്ലിക്കേഷനോ ഒന്നുമല്ല. ഫ്ലിപ്കാർട്ടിന്റെ കീഴിലുള്ള ഇ കാർട്ട് അവതരിപ്പിച്ചിട്ടുള്ള, ഗൂഗിൾ പേയുമായി ചേർന്ന് അവതരിപ്പിച്ചിട്ടുള്ള ഒരു കിടിലൻ ആപ്ലിക്കേഷനാണ്. അപ്പോൾ ഇതേപോലുള്ള ആപ്ലിക്കേഷൻ നാലെണ്ണം പ്ലേ സ്റ്റോറിൽ ഉള്ളത് കൊണ്ട് തന്നെ വളരെ ഈസിയായി ഈ ഒരു ആപ്ലിക്കേഷൻ എങ്ങനെ ഡൗൺലോഡ് ചെയ്യാം, എങ്ങനെ നമുക്ക് ഇതുവഴി പണം സമ്പാദിക്കാം എന്നുള്ളതാണ് ഇന്ന് ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. സമയം കളയുന്നില്ല, അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിന്റെ മുമ്പ് ഫ്ലിപ്കാർട്ടിലും ആമസോണിലൊക്കെ ബിഗ് ബില്യൺ ഡേയും ഗ്രേറ്റ് ഇന്ത്യൻ ഫെസ്റ്റിവലൊക്കെ തുടങ്ങാൻ പോവുകയാണ് ഈ മാസം 27-ന്. അപ്പോൾ ഈ ഓഫറുകളൊക്കെ നിങ്ങൾക്ക് അറിയണ്ടേ? അപ്പൊ എല്ലാ കാര്യങ്ങളും ഞാൻ വീഡിയോയിൽ വിശദീകരിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ വളരെ സിമ്പിളാണ്. ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ യൂട്യൂബിലൊക്കെ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ യൂട്യൂബിൽ ഡിസ്ക്രിപ്ഷനിലും ഫേസ്ബുക്കിൽ കമൻറ്റ് ബോക്സ് ഓപ്പൺ ചെയ്ത് ഫസ്റ്റ് കമൻറ്റിൽ തന്നെ നിങ്ങൾക്ക് ലിങ്ക് കാണാൻ സാധിക്കും. കാരണം ഇങ്ങനെ ലിങ്ക് കൊടുത്തിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് ഫ്ലിപ്കാർട്ട്, ആമസോണിൻ്റെ ഫ്ലാഷ് സെയിൽ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനും സാധിക്കില്ല. മാത്രമല്ല, നമ്മൾ കൊടുത്തിട്ടുള്ള ലിങ്കിൽ നിന്ന് നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ, ഈ ഒരു Cash Back ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് Cash Back ആയിട്ട് 11 രൂപ ലഭിക്കുക. മാത്രമല്ല, പ്ലേ സ്റ്റോറിൽ ഇതേപോലുള്ള നാല് ആപ്ലിക്കേഷൻ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഫേക്ക് ആയിട്ടുള്ള ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യരുത്. ഇനി അഥവാ ഫേസ്ബുക്കിൻ്റെ കമൻറ്റ് ബോക്സിൽ നിന്ന് നിങ്ങൾക്ക് ലിങ്ക് കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾ ഗൂഗിൾ ഓപ്പൺ ചെയ്ത് ഗൂഗിളിൽ newsarticle.online എന്ന് സെർച്ച് ചെയ്യുക. newsarticle.online എന്ന് സെർച്ച് ചെയ്യുന്ന സമയത്ത് തൊട്ട് താഴെയായിട്ട് newsarticle.online app എന്ന് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് നിങ്ങൾക്ക് ഈ ഒരു വെബ്സൈറ്റിൽ പോകാൻ സാധിക്കും. newsarticle.online app എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴെ തന്നെ newsarticle.online എന്ന വെബ്സൈറ്റ് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ന്യൂസ് ആർട്ടിക്കിൾ എന്ന് എഴുതിയിരിക്കുന്നത് കാണാം. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു സെർച്ച് ഐക്കൺ കാണാം. ഇവിടെ നിങ്ങൾ UPI എന്ന് സെർച്ച് ചെയ്യുക. UPI എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാണാം UPI Payment Cash Back എന്ന്. അതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ക്ലിക്ക് here എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാം. മാത്രമല്ല, ഇതിൽ ഷോപ്പിംഗ് ഗ്രൂപ്പ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലിപ്കാർട്ട്, ആമസോണിൻ്റെ ഫ്ലാഷ് സെയിൽ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കും.
ഇപ്പോൾ ഇതാ 2 ദിവസത്തിനകം ബിഗ് ബില്യൺ ഡേയും ഗ്രേറ്റ് ഇന്ത്യൻ ഫെസ്റ്റിവലൊക്കെ തുടങ്ങാൻ പോവുകയാണ്. സ്മാർട്ട് ഫോണുകൾ ഉൾപ്പെടെ എല്ലാ പ്രൊഡക്റ്റുകളും വമ്പിച്ച വില കുറവിൽ ലഭിക്കുന്ന കിടിലൻ സെയിലാണ് ഇപ്പോൾ വരാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ താല്പര്യമുള്ള കൂട്ടുകാരൊക്കെ ജോയിൻ ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് കാണാം, 9,000 സംതിങ് വിലയുള്ള സൈക്കിള് വെറും 2939 രൂപക്കാണ് ലഭിക്കുക. ഇങ്ങനെ 80, 90, 95% ഓഫറുകളിലൊക്കെ പ്രൊഡക്റ്റ് ലഭിക്കുന്ന ഒരു കിടിലൻ വാട്സപ്പ് ഗ്രൂപ്പുകളാണ് ഇതെല്ലാം. താല്പര്യമുള്ളവരൊക്കെ ജോയിൻ ചെയ്തോളി. മാത്രമല്ല, ഇന്നലെ കൊടുത്തൊരു പ്രൊഡക്റ്റ് നിങ്ങൾ നോക്കി നോക്ക്. 96% ഓഫറിൽ 99 രൂപക്കാണ് ഈ ഒരു പ്രൊഡക്റ്റ് കൊടുത്തത്. അവിടുന്ന് 2 മണിക്കൂർ കഴിയുമ്പോഴേക്കും ഇതിൻ്റെ റേറ്റ് അങ്ങോട്ട് വർദ്ധിച്ച് ഇപ്പോൾ ഇതിൻ്റെ നോർമൽ റേറ്റ്, ഇപ്പോൾ സെല്ല് നടക്കുന്ന റേറ്റ് 915ആയി. നമ്മൾ വെറും 99 രൂപക്ക് ഓഫർ കൊടുത്ത ആ ഒരു പ്രൊഡക്റ്റ് 71% ഓഫറിൽ 915ആയി. അത് ഗ്രൂപ്പിൽ ഇവിടെ അറിയിക്കുകയും ചെയ്തു. ഇത് ഇപ്പോൾ 915ആയി. അപ്പോൾ ഒരുപാട് കൂട്ടുകാർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. വാങ്ങിയവരൊക്കെ പേഴ്സണലായിട്ട് പറഞ്ഞിട്ടുണ്ടായി. ഇങ്ങനെ ഒരുപാട് പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് വമ്പിച്ച വില കുറവിൽ വാങ്ങാൻ സാധിക്കുന്ന ഒരു ഗ്രൂപ്പാണ്. അപ്പോൾ മുമ്പ് ജോയിൻ ചെയ്ത കൂട്ടുകാരാണെങ്കിൽ ഈ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യേണ്ടതില്ല. പുതിയ മെമ്പർമാർക്ക് നല്ലൊരു അവസരമാണ് ബിഗ് ബില്യൺ ഡേയും ഗ്രേറ്റ് ഇന്ത്യൻ ഫെസ്റ്റിവലിലൊക്കെ കുറഞ്ഞ വിലയിൽ സാധനങ്ങൾ വാങ്ങിക്കാമെന്നുള്ളത്. അപ്പോൾ നമ്മൾ ഈ UPI application open ചെയ്ത് കഴിഞ്ഞാൽ, നമ്മൾ UPI ഉപയോഗിക്കുന്ന സിമ്മാണെങ്കിൽ ആ സിമ്മ് നമ്മുടെ ഫോണിൽ വേണം. നമ്മൾ ഗൂഗിൾ പേയും ഫോൺ പേയും എങ്ങനെയാണോ ഉപയോഗിക്കുന്നത് അതേപോലുള്ള പ്രൊസീജിയറാണ്. ആദ്യം നമ്മുടെ ഫോൺ നമ്പർ കൊടുക്കണം. നമ്മൾ ബാങ്കിൽ കൊടുത്തിരിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ UPI ഉപയോഗിക്കുന്ന ഫോൺ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ അതിലേക്ക് ആറക്ക OTP വരും. ആ OTP type ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സിം ഏതാണെന്ന് ചോദിക്കും. ഏത് സിമ്മാണ് ആ നമ്പർ ഉപയോഗിക്കുന്നത്, അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ സംഭവം ഓക്കെ ആയി. ശേഷം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു QR കോഡായിരിക്കും വരിക. അപ്പോൾ നമ്മൾ കടയിലെ QR കോഡോ അല്ലെങ്കിൽ ഫ്ലിപ്കാർട്ട്, ആമസോൺ അല്ലെങ്കിൽ പെട്രോൾ പമ്പിൽ പോയി പെട്രോൾ അടിച്ച ശേഷം അവിടുത്തെ QR code scan ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്യാഷ് ബാക്ക് ലഭിക്കും. ഇവിടെ എൻ്റെ ഹിസ്റ്ററി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഞാനിപ്പോൾ ഇത് ഇന്നലെ 22-ാം തീയതി ഇന്നലെ വിഡ്രോ ചെയ്തതാണ് 33.90 രൂപ. ഇത് ഇവിടെ നിങ്ങൾക്ക് കാണാം, ആദ്യം എനിക്ക് ലഭിച്ചത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് 121 രൂപയുടെ ഒരു പ്രൊഡക്റ്റ് ഞാൻ ഈ ആപ്പ് വഴി സ്കാൻ ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയതാണ് 12 രൂപ 10 പൈസ. ആ 12 രൂപ 10 പൈസ അപ്പോൾ തന്നെ ഞാൻ ടെസ്റ്റ് അടിച്ച് നോക്കി ബാങ്ക് അക്കൗണ്ടിലേക്ക് ആവുന്നുണ്ടെന്ന്. ആ സ്പോട്ടിൽ തന്നെ ബാങ്ക് അക്കൗണ്ടിൽ കയറി. അതിനുശേഷം ഇന്നലെയാണ് ഞാൻ ഇതുപോലെ ചെയ്തത്. ഇവിടെ നിങ്ങൾക്ക് കാണാം, ടോട്ടൽ ഇപ്പോൾ 46 രൂപ കിട്ടിയിട്ടുണ്ട്. അതിവിടെ വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഞാൻ 2 പ്രാവശ്യം പെട്രോൾ അടിച്ചിട്ടുണ്ട്. ഇവിടെ സിറ്റി പെട്രോളിയം, അതിൽ നിന്ന് 3 രൂപ കിട്ടിയിട്ടുണ്ട്. സിറ്റി പെട്രോളിയം, അതിൽ നിന്ന് 3 രൂപ കിട്ടിയിട്ടുണ്ട്. ഫ്ലിപ്കാർട്ടിൽ നിന്ന് 5 രൂപ കിട്ടിയിട്ടുണ്ട്. പിന്നെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ വീണ്ടും സിറ്റി പെട്രോളിയം 4 രൂപ, 2 രൂപ. പിന്നെ നമുക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്ന് 5, 2, 12, ഇങ്ങനെ ഒരുപാട് ഏണിങ്സ്. ഇങ്ങനെ നമുക്ക് 46 രൂപ എനിക്ക് 2 ദിവസം കൊണ്ട് തന്നെ ഉണ്ടാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഈ ഒരു ഫോണിലും ഞാൻ ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നുണ്ട്. ഈ ഫോണിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഈ ഫോണിൽ നിന്ന്, വീട്ടിലെ ഫോണിൽ നിന്ന് എൻ്റെ അക്കൗണ്ടിലേക്ക് ഒരു 1000 രൂപ ഞാൻ സെൻഡ് ചെയ്ത് നോക്കി. അപ്പോൾ എനിക്ക് 3 രൂപ ക്യാഷ് ബാക്ക് കിട്ടി. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഞാനിത് അതെനിക്ക് ക്യാഷ് ബാക്ക് കിട്ടിയത് ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തപ്പോഴാണ്. ഈ ഒരു ആപ്ലിക്കേഷൻ ഫസ്റ്റ് ഈ ഒരു ഫോണിൽ ഡൗൺലോഡ് ചെയ്തപ്പോൾ എനിക്ക് ആ ക്യാഷ് ബാക്ക് കിട്ടിയില്ല കേട്ടോ. പക്ഷേ ഈ ഒരു ഫോണിൽ ഡൗൺലോഡ് ചെയ്തപ്പോൾ എനിക്ക് ക്യാഷ് ബാക്ക് കിട്ടി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ ലിങ്ക് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യാൻ പറയുന്നത്. അതുവഴി നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ ആദ്യം 11 രൂപ നിങ്ങൾ ക്യാഷ് ബാക്ക് കിട്ടും. ശേഷം എനിക്കിത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് 5 രൂപ കിട്ടി. പിന്നെ അതോടൊപ്പം തന്നെ പേയ്മെൻറ്റ് ഞാൻ 1000 രൂപ അയച്ചപ്പോൾ കിട്ടി. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഓൺലൈനിൽ ഇത് പർച്ചേസ് ചെയ്തപ്പോൾ ഇകോം എക്സ്പ്രസ് അതിൽ നിന്ന് എനിക്ക് 11 രൂപ കിട്ടി. ഇങ്ങനെ 30 രൂപ എനിക്ക് കിട്ടിയിട്ടുണ്ട്. മാത്രമല്ല നമുക്കിതിൻ്റെ ഹോമിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലുള്ള ബാലൻസ് ഇതിലൂടെ അറിയാനായിട്ട് സാധിക്കും. നമുക്ക് നമ്മുടെ ഗൂഗിൾ പേയുടെയോ ഫോൺ പേയുടെയോ UPI കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ കറക്റ്റായിട്ട് UPIയിൽ 1642 രൂപ ഈ ഒരു അക്കൗണ്ടിലുണ്ട്. ഇതുപോലെ നമുക്ക് UPI അക്കൗണ്ടിൽ എന്തൊക്കെ സംഭവങ്ങൾ നടക്കുന്നുണ്ടോ അതൊക്കെ നമുക്ക് ട്രസ്റ്റഡ് ആയിട്ട് ഇതിലൂടെ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇത് 100% ട്രസ്റ്റഡ് ആയിട്ടുള്ള ആപ്ലിക്കേഷനാണ്. ഫ്ലിപ്കാർട്ടിൻ്റെ അധീനതയിൽ പ്രവർത്തിക്കുന്ന ആപ്ലിക്കേഷനാണ്. മാത്രമല്ല ഗൂഗിൾ പേയുമായി ടൈപ്പ് ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ്. 100% സക്സസ് ആണ്. മാത്രമല്ല 4.7 റേറ്റിങ്ങും 1.5 മില്യൺ ആളുകളും ഉപയോഗിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ്. മാത്രമല്ല ഇതിൽ കാർഡിലൂടെ വന്നു കഴിഞ്ഞാൽ പല രൂപത്തിലുള്ള ക്യാഷ് ബാക്കുകളുണ്ട്. താഴേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഇൻസ്റ്റൻറ്റ് പ്രീ അപ്രൂവ്ഡ് ലോണിനെ കുറിച്ചൊക്കെ ഒരു പുതിയത് വരുന്നുണ്ട്, ഫീച്ചറുകളൊക്കെ വരുന്നുണ്ട്. ഇങ്ങനെ നമുക്ക് പല രൂപത്തിൽ പൈസ സമ്പാദിക്കാൻ പറ്റും. നമുക്കിവിടെ റിവാർഡ്സിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ സ്വൈപ്പ് ടു റെഡീം എന്ന് കാണാൻ സാധിക്കും. നമുക്കിത് ബാങ്കിലേക്ക് അപ്പോൾ തന്നെ നമ്മുടെ ഈ ഫോൺ കണക്റ്റ് ആയിട്ടുള്ള UPI അക്കൗണ്ടിലേക്ക് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ മതി. ഇപ്പോൾ ദേ 30 രൂപ എൻ്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ആവുന്നത് നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ലൈവായിട്ട് കാണാം. ഇതേ കണ്ടില്ലേ, റിസീവ്ഡ് ഫ്രം എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ബാങ്കിൽ നിന്ന് മെസ്സേജ് വന്നു. ഇതേ കണ്ടില്ലേ, 30 രൂപ ക്രെഡിറ്റ് ആയിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മെസ്സേജ് വന്നിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ ഇതിലൂടെ പൈസ ഏൺ ചെയ്യാൻ സാധിക്കും. ആ സ്പോട്ടിൽ തന്നെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്കും ആക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഡണ്ണ് കൊടുത്തു കഴിഞ്ഞാൽ ഇതേ കണ്ടില്ലേ, 30 രൂപ ഫുള്ളായിട്ട് ഞാനിവിടെ റിഡീം ചെയ്തു. ഇപ്പോൾ ഇതിൽ ബാലൻസ് ഒന്നുമില്ല. ഇപ്പോൾ ഫുള്ള് ഞാൻ റിഡീം ചെയ്തു. ഇതുപോലെ നിങ്ങൾക്കും സമ്പാദിക്കാം. വെറുതെ കളയണ്ട. പെട്രോൾ പമ്പിൽ പോയി എണ്ണ അടിച്ചാലും പലചരക്കടയിൽ നിന്ന് സാധനങ്ങൾ പർച്ചേസ് ചെയ്താലും ഫ്ലിപ്കാർട്ട്, ആമസോൺ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി കൊടുത്ത് ഡെലിവറി ബോയുടെ QR code scan ചെയ്താലൊക്കെ നമുക്ക് പണം സമ്പാദിക്കാനായിട്ട് സാധിക്കും. വളരെ സിമ്പിളാണ്. അപ്പോൾ എല്ലാവരും ഉപയോഗിക്കുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്യുക. ഇത്തരം ടെക്നോളജി ഇൻഫർമേഷൻ ലഭിക്കാനായി Jafar Ponnani എന്ന ഈ ഒരു ഫേസ്ബുക്ക് അക്കൗണ്ട് എല്ലാ കൂട്ടുകാരും ഫോളോ ചെയ്യുക. കിടിലൻ വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.